airindia എക്സ്പ്രസിന് സംഭവിച്ചതെന്ത്? യാതൊരു മുന്നറിയിപ്പും നൽകാതെ അവസാന നിമിഷം airindia express 70-ലേറെ സർവീസുകൾ റദ്ദാക്കിയപ്പോൾ വലഞ്ഞത് യാത്രക്കാർ. ജോലിയിൽ പ്രവേശിക്കേണ്ടവരും വിസ പുതുക്കേണ്ടവരുമെല്ലാം കടുത്ത ആശങ്കയുടെ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രയാസം നേരിട്ട യാത്രക്കാരോട് ക്ഷമ ചോദിച്ചും ടിക്കറ്റ് തുക തിരിച്ചു നൽകാമെന്ന് പറഞ്ഞും airindia express മാനേജ്മെന്റ് നയതന്ത്രം പയറ്റുന്നുണ്ടെങ്കിലും യാത്രക്കാരുടെ രോഷാഗ്നിക്ക് മുന്നിൽ അതെല്ലാം നിഷ്പ്രഭമായി. വിമാനങ്ങൾ റദ്ദാക്കിയതോടെ 100-ലധികം യാത്രക്കാർ വിവിധ വിമാനത്താവളങ്ങളിൽ കുടുങ്ങി. പകരം സംവിധാനം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭ്യമല്ലാതെ വന്നതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതാണ് യാത്ര റദ്ദാക്കാൻ കാരണമെന്നായിരുന്നു കണ്ണൂരിലെ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചവർക്ക് മുന്നിൽ അധികൃതർ നൽകിയ വിശദീകരണം. കൊച്ചിയിൽ നിന്നുള്ള 4ഉം കണ്ണൂരിൽ നിന്നുള്ള 3ഉം തിരുവനന്തപുരത്ത് നിന്നുള്ള 4ഉം സർവീസുകളാണ് റദ്ദാക്കിയത്. കൊച്ചിയിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന അബുദാബി, ഷാർജ, മസ്കറ്റ്, ദമാം വിമാനങ്ങളും കണ്ണൂരിൽ നിന്നുള്ള അബുദാബി, ഷാർജ, മസ്കറ്റ് വിമാനങ്ങളുമാണ് റദ്ദാക്കിയത്. വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം യാത്രക്കാരെ നേരത്തെ അറിയിച്ചിരുന്നില്ല. പലരും യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിലെത്തിയ ശേഷം മാത്രമാണ് വിവരമറിഞ്ഞത്. വിമാനങ്ങൾ റദ്ദാക്കിയതിന്റെ കാരണം വിമാനത്താവള അധികൃതരെയും അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെട്ട യാത്രക്കാർക്ക് കൃത്യമായ മറുപടി നൽകാൻ വിമാനത്താവള അധികൃതർക്കുമായില്ല. വലിയ പിഴവാണ് airindia എക്സ്പ്രസിന് സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ. 300-ലധികം ക്യാബിൻ ക്രൂ അംഗങ്ങൾ യാതൊരു മുന്നറിയിപ്പും നൽകാതെ സിക്ക് ലീവിൽ പ്രവേശിച്ചതാണ് airindia എക്സ്പ്രസിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചത്. സിക്ക് ലീവിൽ പ്രവേശിച്ചവരെല്ലാം മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ഇതോടെ ക്യാബിൻ ക്രൂ അംഗങ്ങളെ ബന്ധപ്പെടാനുള്ള മാനേജ്മെന്റ് ശ്രമങ്ങളും വിഫലമായി. കമ്പനിയുടെ ജീവനക്കാരോടുള്ള പെരുമാറ്റത്തിൽ വിവേചനമുണ്ടെന്ന ആരോപണവുമായി airindia എക്സ്പ്രസിന്റെ ക്യാബിൻ ക്രൂവിനെ പ്രതിനിധീകരിക്കുന്ന യൂണിയൻ കഴിഞ്ഞ മാസം രംഗത്തെത്തിയിരുന്നു. ജീവനക്കാരുടെ പ്രശ്നങ്ങളും അവകാശങ്ങളും മുഖവിലക്കെടുക്കാത്ത മാനേജ്മെന്റിന് മുന്നിൽ മുന്നറിയിപ്പില്ലാത്ത താക്കീതും സമരമാർഗങ്ങളും ക്യാബിൻ ക്രൂ അംഗങ്ങൾ അവലംബിക്കുകയായിരുന്നു. രാജ്യം ശ്രദ്ധിക്കട്ടെ, ക്യാബിൻ ക്രൂ തൊഴിലാളി വർഗം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്ന സമരാഹ്വാനം ശരിക്കും കൊള്ളേണ്ടിടത്ത് കൊണ്ടിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ജീവനക്കാരുടെ മിന്നൽ സമരത്തെ തുടർന്ന് airindia എക്സ്പ്രസിന് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. യാത്രക്കാരുടെ പ്രതിഷേധം അടക്കാൻ അവർക്ക് ഹോട്ടലിൽ മികച്ച സൗകര്യങ്ങളോടെ മുറിയെടുത്ത് നൽകുകയും മറ്റ് വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് അടിയന്തര യാത്രാ സൗകര്യം ഒരുക്കിയും airindia express വലിയൊരു തുക തന്നെയാണ് ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സിക്ക് ലീവ് എടുത്ത് പണി കൊടുത്ത ക്യാബിൻ ക്രൂ അംഗങ്ങളോട് മാനേജ്മെന്റ് ഇനി ഏത് രീതിയിൽ പെരുമാറും, ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമോ എന്നതെല്ലാം അടുത്ത മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കും.